ആയിരങ്ങൾ ആർത്തുവിളിക്കുന്ന ഫുട്ബോൾ ഗാലറിയിലെ കണ്ണുകാണാൻ സാധിക്കാത്ത ഒരു ഫുട്ബോൾ ആരാധകൻ. ഇഷ്ടതാരത്തിന്റെ ചടുലതയുള്ള നീക്കങ്ങളോ ബോൾ വല കുലുക്കുന്നതോ ഒന്നും അവന് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും നമ്മുടെ കണ്ണുകളെ നനയ്ക്കാൻ പോകുന്നത് ആ അന്ധനല്ല, മറിച്ച് അവനരികിൽ നിന്ന് കളിയുടെ ഓരോ ഹൃദയത്തുടിപ്പും അതുപോലെ അവന് പകർന്നു കൊടുക്കുന്ന അവന്റെ ചങ്ങാതിയാണ്. സുഹൃത്തെ, പറഞ്ഞു വരുന്നത് ഇതാണ്. കണ്ണുണ്ടായിട്ടും പലതും കാണാതെ പോകുന്നവരാണ് നമ്മൾ. ഒരു നിമിഷത്തെ അരിശത്തിൽ ഭാര്യ വിളമ്പി വെച്ച ഭക്ഷണം തട്ടിയെറിഞ്ഞ് നടക്കുമ്പോൾ വല്ലാതെ നുറുങ്ങുന്ന അവളുടെ ഹൃദയം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ദിവസത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പകലന്തിയോളം പണിയെടുത്ത് വലഞ്ഞ് വീട്ടിലെത്തിയ അപ്പനോട് ഇനിയും വാങ്ങിത്തരാത്ത സ്മാർട്ട് ഫോണിന്റെ പേരും പറഞ്ഞ് കലഹിക്കുമ്പോൾ സ്വന്തം കുഞ്ഞിന്റെ ആഗ്രഹങ്ങൾ നടത്തിക്കൊടുക്കാൻ എനിക്ക് ഗതിയില്ലല്ലോ എന്നോർത്തും മനം നുറുങ്ങുന്ന നിങ്ങളുടെ അപ്പന്റെ ഹൃദയം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ ചൂട് ചായ കുടിച്ചിരിക്കുമ്പോൾ അങ്ങ് താഴെ തെരുവോരത്ത് നിങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണീരണിഞ്ഞ മിഴികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? AC കാറിനുള്ളിൽ മുന്നിലെ ട്രാഫിക് സിഗ്നലിൽ പച്ച കത്തുന്നത് കാത്തു നിൽക്കുമ്പോൾ നിങ്ങളുടെ കാറിന്റെ വിൻഡോയ്ക്ക് വെളിയിൽ കുഴിഞ്ഞ കണ്ണുകളുമായി തട്ടി വിളിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിശന്ന് കത്തുന്ന വയർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേ ചങ്ങാതി, നമുക്ക് കണ്ണുകളുണ്ട്, പക്ഷേ പലതും നമ്മൾ കാണാറില്ല. നമ്മൾ കാണുന്നത് മറ്റുള്ളവരിൽ നമ്മുടെ നേട്ടങ്ങൾ മാത്രമാണ്. നന്മയുള്ള കാഴ്ചകൾ കാണാൻ ഇനി ചങ്ങാതി നിങ്ങൾക്കൊരു സുഹൃത്തിന്റെ ആവശ്യമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ. അവനുമായി ചങ്ങാത്തം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ വിളമ്പിയ ചോറിൽ സ്നേഹത്തിന്റെ വറ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്തിയിൽ വീട്ടിലെത്തുന്ന അപ്പന്റെ ഉള്ളിലെ ആകുലതകൾ കാണാൻ പറ്റും. ചൂട് ചായ ചുണ്ടോടടുപ്പിക്കുമ്പോൾ വരണ്ടുണങ്ങിയ ചുണ്ടുള്ള ചില കുഞ്ഞുങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ കണ്ണുകളെ നനയ്ക്കും. പ്രിയ ചങ്ങാതി, ആത്മാവ് എന്നും നിന്റെ പിരിയാത്ത ചങ്ങാതിയായി കൂടെ കൂടട്ടെ. ആമേൻ.